നമസ്കാരം. ചൈനയിൽ അതിവേഗം ഹ്യൂമൻ മെറ്റോന്യൂമോ വൈറസ് പടരുന്ന സാഹചര്യത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ചൈനയിൽ HMPV ആണ്. രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ആരോഗ്യ മന്ത്രാലയവും ശനിയാഴ്ച സംയുക്ത യോഗം വിളിച്ചു ചേർത്തിരുന്നു. തുടർന്ന് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ലോകാരോഗ്യ സംഘടനയോട് നിയമബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സമയബന്ധിതമായി വിവരങ്ങൾ കൈമാറാൻ ലോകാരോഗ്യ സംഘടനയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ചൈനയിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് സ്ഥിതി അസാധാരണമായി കണക്കാക്കാനാവില്ല. നിലവിലെ രോഗികളുടെ നിരക്കിന് പിന്നിൽ ഇൻഫ്ലുവൻസ വൈറസ്, RSV, HMPV തുടങ്ങിയവയാണ്. സീസണിലായി കണ്ടുവരുന്ന സാധാരണ രോഗകാരികൾ തന്നെയാണ് ഇവയുടെ വർധനവിന് പിന്നിലെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ആഗോളതലത്തിൽ ഇതിനകം പ്രചാരണത്തിലുള്ള വൈറസുകളാണ് ഇവയെന്ന് പ്രസ്താവനയിലുണ്ട്. ഇൻഫ്ലുവൻസ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ICMR, IDSP എന്നിവയ്ക്ക് കീഴിൽ ഇതിനകം പരിശോധിക്കുന്നുണ്ട്. ഇവയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം മേൽപ്പറഞ്ഞ രോഗികളുടെ നിരക്കിൽ ക്രമാതീതമായ വർധനവ് ഇതുവരെയും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അഡിനോ വൈറസ്, RSV, HMPV എന്നിവയ്ക്കുള്ള പരിശോധനകളും ICMR നടത്തുന്നുണ്ട്. ഇവയിലും നിലവിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും മുൻകരുതൽ നടപടികളുടെ ഭാഗമായി പരിശോധനകൾ കൂട്ടുന്നതിനായി ലബോറട്ടറികളിൽ കൂടുതൽ സൗകര്യമൊരുക്കുകയും വർഷം മുഴുവൻ HMPVയുടെ നിരക്ക് നിരീക്ഷിക്കുകയും ചെയ്യും. രാജ്യത്തെ ആരോഗ്യ സംവിധാനം ഏതു സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണെന്നും നിരീക്ഷണം ശക്തമായി തുടരുന്നുണ്ടെന്നും പ്രസ്താവനയിലുണ്ട്. DGHS, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, ലോകാരോഗ്യ സംഘടനയിലെ വിദഗ്ധർ, ദുരന്ത നിവാരണ authority, National Centre for Disease Control, Indian Council of Medical Research, AIIMS ഉൾപ്പെടെയുള്ള വിവിധ ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംയുക്ത യോഗത്തിൽ പങ്കെടുത്തത്. അതിനിടെ HMPV പടരുന്ന സാഹചര്യത്തിൽ ആശങ്കയുടെ ആവശ്യമില്ലെന്ന് Director General of Health Service Doctor Atul Goyal കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ജലദോഷത്തിന് കാരണമാകുന്ന ഒരു സാധാരണ ശ്വസന പ്രശ്നം മാത്രമാണിതെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ സാധാരണ എടുക്കാറുള്ള പൊതുവായ മുൻകരുതലുകൾ സ്വീകരിക്കാനും ഡോക്ടർ അതുൽ ഗോയൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്താണ് ഹ്യൂമൻ മെറ്റോന്യൂമോ വൈറസ് എന്ന് നോക്കാം. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റോന്യൂമോ വൈറസ്. 2001 ആദ്യമായി തിരിച്ചറിഞ്ഞത് ന്യൂമോവിരിഡോ ഗണത്തിൽപ്പെട്ട വൈറസാണ്. ശ്വാസകോശ അണുബാധകൾക്ക് കാരണമാകുന്ന ഇത് ജലദോഷം അല്ലെങ്കിൽ പനി പോലുള്ള ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്.
എല്ലാ പ്രായത്തിലുമുള്ള വ്യക്തികളെയും ബാധിക്കുന്നുവെങ്കിലും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും നവജാത ശിശുക്കളിലും ഇത് ഗുരുതരമാകാം. പ്രായമായവർ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവരെയും ഇത് കൂടുതലായി ബാധിച്ചേക്കാം. സാധാരണയായി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റോന്യൂമോ വൈറസ്. കടുത്ത ചുമ, മൂക്കൊലിപ്പ്, അടഞ്ഞ മൂക്ക്, പനി, തൊണ്ടവേദന എന്നിവയാണ് സാധാരണ രോഗലക്ഷണങ്ങൾ. എന്നാൽ അസുഖം മൂർച്ഛിച്ചാൽ ശ്വാസം മുട്ടലും ശ്വാസതടസ്സവും പോലുള്ള ബുദ്ധിമുട്ടുകളും കാണിക്കാം. ചില സന്ദർഭങ്ങളിൽ അണുബാധ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ, ആസ്മ പോലുള്ള സങ്കീർണതകളിലേക്ക് നയിച്ചേക്കാം. രോഗം ബാധിച്ചവരുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയോ വൈറസ് ബാധിച്ച വസ്തുക്കളിൽ സ്പർശിക്കുന്നതിലൂടെയോ രോഗം പടരുന്നുണ്ട്. രോഗം ബാധിച്ചവർ ചുമയ്ക്കുകയോ തുമ്മുകയോ വഴി രോഗം പടരാം. സ്പർശനം പോലുള്ള അടുത്ത ശാരീരിക ബന്ധവും രോഗപകർച്ചയ്ക്ക് കാരണമാകും. വൈറസിന്റെ സാന്നിധ്യമുള്ള പ്രതലത്തിൽ സ്പർശിച്ച ശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ സ്പർശിക്കുന്നതും രോഗബാധയുണ്ടാക്കാം. HMPVയുടെ ഇൻക്യുബേഷൻ കാലയളവ് സാധാരണയായി 3 മുതൽ 6 ദിവസം വരെയാണ്. ഇത് ട്രോപ്പിക്കൽ പ്രദേശങ്ങളിൽ ശൈത്യകാലത്തിന്റെ അവസാനത്തിലും വസന്തകാലത്തും പ്രചരിക്കുന്നതാണ്.